നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ഹൈന്ദവ ആചാരമായ കാവഡ് യാത്ര കടന്നു പോകുന്ന വഴികളിലെ ഭക്ഷണശാലകളുടെ ഉടമസ്ഥ വിവരങ്ങൾ പ്രദർശിപ്പിക്കണമെന്ന ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സർക്കാരുകളുടെ വിവാദ ഉത്തരവിനെ തുടർന്ന് രാജ്യത്തിന്റെ പല കോണുകളിൽ നിന്നും വലിയ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു ഉയർന്നു വന്നിരുന്നത്. യു പിയിലെ മുസാഫർ നഗർ പോലീസാണ് കാവഡ് യാത്ര നടക്കാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഏറെ വിഭാഗീയമായ മാനങ്ങളുള്ള ഉത്തരവ് ആദ്യം പുറപ്പെടുവിച്ചത്. അതുപ്രകാരം ഓരോ ഭക്ഷണശാലകളുടെ പുറത്തും അവരുടെ ഉടമസ്ഥർ ആരെന്ന് വെളിപ്പെടുത്താൻ ബോർഡുകൾ പ്രദർശിപ്പിക്കണം. എന്നാൽ ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അരങ്ങേറിയ സാഹചര്യത്തിൽ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്നെ ഉത്തരവിനെ അനുകൂലിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു. മാത്രമല്ല, ഹലാൽ ഭക്ഷണം വിളമ്പുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നായിരുന്നു യു പി മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകിയത്. എന്നാൽ യോഗിയെയും യോഗി സർക്കാരിനെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ബി ജെ പി സഖ്യകക്ഷി പാർട്ടി നേതാക്കൾ തന്നെ ഇതിനെതിരെ പരസ്യമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. സുപ്രീം കോടതിയും കടുത്ത ഭാഷയിലാണ് ഉത്തരവിനെതിരെ നിലപാട് എടുത്തത്. എന്നാൽ ഇപ്പോഴിതാ വീണ്ടും യോഗിക്ക് തിരിച്ചടി ലഭിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഉത്തർപ്രദേശിലെ കാവഡ് യാത്ര കടന്നു പോകുന്ന വഴിയിലെ നിയന്ത്രണങ്ങൾക്കുള്ള സുപ്രീം കോടതി സ്റ്റേ തുടരുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. തീർത്ഥയാത്ര കടന്നു പോകുന്ന വഴികളിലെ ഭക്ഷണശാലകൾക്ക് മുന്നിൽ ഉടമകളുടെയും ജീവനക്കാരുടെയും പേര് പ്രദർശിപ്പിക്കണമെന്നായിരുന്നു ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ് സർക്കാരുകൾ ഉത്തരവിട്ടത്. ഈ ഉത്തരവ് തിങ്കളാഴ്ച സുപ്രീം കോടതി സ്റ്റേ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് ഈ ഇടക്കാല ഉത്തരവ് തുടരുമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. കട ഉടമകളുടെയും ജീവനക്കാരുടെയും പേരുകൾ പ്രദർശിപ്പിക്കാൻ നിർബന്ധിക്കരുതെന്നായിരുന്നു ഉത്തരവ് സ്റ്റേ ചെയ്തുകൊണ്ട് കോടതി പറഞ്ഞത്. ഇത് യോഗിക്ക് ലഭിക്കാവുന്ന തിരിച്ചടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നുകൂടിയാണ്. കാരണം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ യു പി ബി ജെ പിയിൽ പൊട്ടിത്തെറികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു വിവാദ ഉത്തരവ് ഇറക്കുന്നതും അത് കോടതി സ്റ്റേ ചെയ്യുന്നതും. എന്നാൽ ഇപ്പോൾ സ്റ്റേക്കെതിരെ കോടതിയെ സമീപിച്ചപ്പോഴും തിരിച്ചടിയാണ് യോഗിക്ക് രുചിക്കേണ്ടി വന്നിരിക്കുന്നത്.